ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നനച്ചുളി പരിപാടിയിലാട്ടോ. അപ്പോൾ റാക്കിൻ്റെ മുകളിലൊക്കെ ഞാനാണ് കയറിയാണ്ട് തട്ടി കൊടുക്കുന്നത്. അവൾക്ക് അവിടേക്കൊന്നും എത്താത്തതുകൊണ്ടേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ദാച്ചു ഒരു ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ സ്കൂളിലേക്ക് പോണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ എന്താണ് നോമ്പും പണി എടുക്കാൻ പോണ പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ആദ്യം ഇതൊക്കെ ഒന്ന് വലിച്ചിട്ട് കണ്ട് ഫുള്ള് ക്ലിയറായി തോത്തി ലെവലാക്കണം. ഏ കുറേ ഉള്ളത് എളുപ്പം കഴിച്ചാലേ ഏ അവിടക്കൊന്നും നോക്ക് എത്തൂല. എത്തണ മുഴുവൻ കഴിച്ചും ചെയ്തേക്കണ്. ഈ ജനലിൻ്റെ പണിയൊക്കെ എനിക്ക് തന്നും ചെയ്തേക്കണ്. ജനൽ തോത്താനും എല്ലാം ഉണ്ട്. ഏ ഷോറൂം ഓള് എത്തണ ആൾക്കൊന്ന് ക്ലിയർ ആക്കി നല്ല സാറാക്കി വെച്ചേക്കണ്. ഏ അപ്പൊ ഇതിന്റെ മേലത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ വലിച്ചിടാൻ നിൽക്കട്ടോ. ഏ ഇതിന്റെ മേലത്തെ സാധനങ്ങളൊക്കെ വലിച്ചിടാൻ നിൽക്കാണ്. എല്ലാ സാധനവും ഇറക്കണം. ഫുള്ള് നല്ല പൊടിയാണ്, ഫുള്ള് പൊടിയായിരിക്കണേ. ആ മതി, ഫുള്ള് കച്ചറ കേട്ടോ ഇതിന്റെ മേലെ. അപ്പൊ ഇന്ന് കുറച്ച് കച്ചറകളൊക്കെ ക്ലീൻ ആക്കും. പിന്നെ വേറെ ദിവസം ക്ലീൻ ആക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് സ്റ്റോക്ക് റൂമാണിത്. ഫുള്ള് ചട്ടിയും പെട്ടിയൊക്കെയാണ്. ചട്ട ആദ്യം നിലത്തേക്ക് വെക്ക് ഓരോ അപ്പോൾ ഒടിച്ചല്ലോ. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ അടിച്ച് അയ്യാ അത് മാറാതെയാണ്. മാസ്ക് ഇട്ട് കിടക്കണം. അത് പൊടിയായതുകൊണ്ടേ ചെറിയൊരു അലർജിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് എനിക്ക്. എന്നാ ഇതാണ് പോയിക്കാം. എല്ലാം അടിപൊളിയായിട്ട് ക്ലീൻ ആക്കാം കേട്ടോ. എന്നാലുള്ളൂ ഇതൊക്കെ ഒന്ന് വൃത്തിയത്. കേക്കിന്റെ പെയിന്റാണ്, നല്ല റേറ്റ് കൊടുത്താണ്ട് വെച്ചതാണ് പെയിന്റ്. ഏ
ഉം. ഐ.
അപ്പോൾ ഇത് നല്ലോണം വെള്ളം നനച്ചുകൊണ്ട് തുടക്കാം കേട്ടോ.
എല്ലാം തുടച്ചിട്ട് രണ്ടിട്ട് തുടക്കുക. പിന്നെ ഒന്ന് നല്ല മുറുക്കി പിഞ്ഞാണ്ട് ഒന്നുപാട് തുടച്ചാൽ ഇത് ഫുള്ള് ക്ലിയർ ആയിട്ടോ. മേലത്തെ ചട്ടൊക്കെ ഒന്ന് ഒന്ന് ചെറുങ്ങനെ നനച്ച് തോത്തട്ടോ. പാത്രം വെക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് തോത്തി കൊടുക്കുക. ആ പൊടിയാണ് കളഞ്ഞാലേ ഇതിൻ്റെ അടി ഒന്ന് തോത്തി കൊടുക്കുക. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയാണ്ട് ഉണക്കിയിട്ട് ആ റാക്കിൻ്റെ മേലേക്ക് തന്നെ വെക്കണം കേട്ടോ. ബാക്കി ഓള് കഴുകിയാണ്ട്, ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് കേൾക്കണുള്ളൂ, ബാക്കി ഓള് കഴുകിയാണ്ട് വെയിലത്തേക്ക് വെച്ചോളൂ. ഇന്നലൊക്കെ നല്ല എണ്ണൻ്റെ ഇതുണ്ടല്ലോ, പേര് എണ്ണൻ്റെതാ.
ഗ്യാസുമ്മന്ന് പാറിയിട്ട്.
ജാസ്മിൻ ഏതാണത്? അപ്പോൾ ദാച്ചു ഒരു മാസത്തിന് ശേഷം നമ്മളെ സ്കൂൾക്ക് പോവുക കേട്ടോ. അപ്പോൾ ഒന്ന് മാറ്റി കൊടുക്കാണ്, പൗഡറൊക്കെ ഇട്ടെടുത്ത് മാറ്റിച്ചാണ്. ഓന് വയറ്റു നോക്കും പനിയും ഷോൾഡറിൻ്റെ എല്ല് പൊട്ടീന്. അപ്പോൾ ഒരു മാസത്തിന് ശേഷം നമ്മൾ ദാച്ചു സ്കൂൾക്ക് പോവുകയാണെന്ന്. അപ്പോൾ ഉപ്പച്ചി കൊണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ ഉപ്പച്ചി കൊണ്ടാക്കി കൊടുക്കുകയാണ്. കുറച്ച് എണ്ണ തലയിലിട്ട് കൊടുക്കുക. പിടിക്കേ. അപ്പോൾ കോട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ഓന്. ഓൻ്റെ കോട്ടാണിത്. അപ്പോൾ തേഗോ
അവിടെ ഉണ്ട്.
ഏ നീ വാരണ്ട് വാരണ്ടേ? വാരാ, ഒന്ന് വാർന്നു കൊടുക്കാൻ. അപ്പോൾ ദാച്ചു മാറ്റിക്കണേ. ഏ ഞങ്ങൾ വണ്ടിമ്മ കയറാൻ നിൽക്കണേ. ആമനെ കുട്ടി ഉണ്ടിട്ടോ പോരുന്നേ. ഓളുണ്ട് കാരണം ഒന്ന് ചോദിച്ചു. അപ്പോൾ ഓളും ഉണ്ട് കാരണം. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് സ്കൂൾക്ക്. നമ്മളെ ദാച്ചു ഇവിടെ സ്കൂളിലെത്തിക്കണം കേട്ടോ. ഏ ഓൻ്റെ ക്ലാസ്സിൽ കയറാൻ പോവാണ്. അവിടെ ചെറു അപ്പോൾ ദാച്ചു ഒരു മാസത്തിന് ശേഷം എല്ലാവരും നോക്കുന്നുണ്ട് അവനെ, കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്. ദാച്ചു നിങ്ങൾ പോകാന്ന് പറയട്ടെ. എന്നാ പറ്റി പോവാട്ടാ, പറ്റി പോവാട്ടാ. അസ്സലാമു അലൈക്കും. ഇഷയാണ് ഇത്, അവൻ്റെ ചങ്ങായിയാണ് ഇഷൈ അല്ലേ? ഇഷയ്യ. ആ അപ്പോൾ സ്കൂളിൽ പോയി വന്ന് ദാച്ചുവിനൊക്കെ കൊണ്ടാക്കി വന്ന് ഇവിടെ നല്ലൊരു പണി കിട്ടിട്ടോ. ഇനി വേണം കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകാൻ. മുറ്റത്തെ മണ്ണൊക്കെ ഇങ്ങനെ കോരുകയാണ്. ചിരല് അപ്പോൾ മിറ്റം നേരത്തെ എത്ര നിങ്ങൾ കാട്ടിയത്?
കഞ്ഞിൻ്റെ
കഞ്ഞിൻ്റെ വെള്ളം
കഞ്ഞിൻ്റെ വെള്ളം പാർന്ന് വേകിയൊക്കെ.
കഞ്ഞിൻ്റെ വെള്ളം മാറുന്ന മേഗിക്കാണ് ഇവിടെ. ഇവിടെ ഒന്ന് കാട്ടി കൊടുത്താ നമുക്ക് മിറ്റം. അപ്പൊ അത് മൊത്തത്തിൽ ഇങ്ങനെ ആക്കണം. മൊത്തത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് അത് വാരി കൊടുക്കും. അപ്പൊ അമ്മായിമ്മയും മരുമകളും കഞ്ഞിൻ്റെ വെള്ളം മാറുന്ന മേഗിക്കാണ് മിറ്റം. അപ്പൊ ഇനി നമുക്കേ കജ്ജുമ്പോ മിറ്റൊക്കെ ഒന്ന് കട്ടൊക്കെ ഇട്ടാണ്ട് ലെവലാക്കണം. ഏഹ് ഇത്രയും കുറച്ച് ചെറിയൊരു മിറ്റുണ്ട്. അപ്പോൾ ഈ മിറ്റം ഒന്ന് കജ്ജുമ്പോൾ പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ കട്ടൊക്കെ ഇട്ടാണ് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ ഉണങ്ങിയത് ഉണങ്ങിയത് ഇങ്ങനെ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ചെമ്പട്ടി ഇതൊക്കെ ചെറുങ്ങനെ കഴുകിക്കോളൂ. ഇതവിടെ വെക്കണ്ടേ?
അവിടെ തന്നെ.
ഏ ഇവിടെ ഇതിൻ്റെ മേലൊക്കെ
അവിടെ തന്നെ വെച്ചാ. ഏ.
ഇവിടെ വെക്കല്ലേ? ഈ ചെമ്പട്ടിയോ ഇവിടെ.
അതവിടെ വെച്ചോ. ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ കടയ്ക്ക് പോകാൻ ഇറങ്ങി. അപ്പോൾ എല്ലാവരും കണ്ടുകണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.